Praise the Lord. ക്രിസ്തു യേശുവിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. കർത്താവ് നൽകിയ ഒരു പ്രവചന ശബ്ദവുമായാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ കാണാൻ കഴിയും മാർത്ത, മറിയ, ലാസർ എന്ന ഒരു ചെറിയ കുടുംബം. എന്നാൽ ആ കുടുംബത്തിലെ അവരുടെ സഹോദരനായ ലാസറിന് ഒരു ദീനമുണ്ടായിട്ട് താൻ കിടക്കുകയാണ്. എന്നാൽ ഇത് കേട്ടിട്ട് യേശു കർത്താവ് അവരോടൊരു ദൈവശബ്ദം അറിയിക്കുകയാണ്. അതെങ്ങനെയാണ്? ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിനും ദൈവ മഹത്വത്തിനുമായിട്ടത്രേ. ഈ ദൈവശബ്ദവുമായി അവർ തിരികെ പോയി ആ ഭവനത്തിൽ ഈ ദൈവശബ്ദത്തെ അറിയിച്ചു. എന്നാൽ ചില സമയങ്ങൾ കഴിഞ്ഞപ്പോൾ ദൈവശബ്ദം പ്രാപിച്ച ഈ കുടുംബം ഒരു മരണത്തെ ഫേസ് ചെയ്യുകയാണ്. ആ കുടുംബത്തിലെ ലാസർ മരിച്ചു. മരിച്ച ലാസറിന്റെ ശരീരത്തെ ശീലകൾ കൊണ്ട് കെട്ടി കല്ലറയ്ക്കകത്ത് കൊണ്ടുവയ്ക്കുകയും നാല് ദിവസമായി അതിനകത്ത് ഇരുന്ന് ആ ലാസറിന്റെ ശരീരം ജീർണിച്ച് അതിനകത്ത് നിന്ന് നാറ്റം വമിച്ച് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് യേശു കർത്താവ് ലാസറിന്റെ കല്ലറയുടെ അടുക്കൽ വന്നിട്ട് ലാസറിനു വേണ്ടി പിതാവായ ദൈവത്തോട് അപേക്ഷിക്കുകയും മരിച്ച് കെട്ടപ്പെട്ടവനായി നാല് ദിവസം കൊണ്ട് കല്ലറയ്ക്കകത്ത് ഒതുക്കപ്പെട്ടവനായി ശരീരം ജീർണിക്കപ്പെട്ടവനായി നാറ്റം വെച്ച ഒരു സാഹചര്യത്തിൽ ഇരിക്കുന്ന ലാസറിനെ നോക്കി യേശു കർത്താവ് ലാസറെ നീ പുറത്തു വരിക എന്ന് പറഞ്ഞപ്പോൾ ആ നിമിഷം തന്നെ ലാസർ കല്ലറയ്ക്കകത്തു നിന്നും പുറത്തു വരികയും അവൻ സ്വാതന്ത്ര്യം പ്രാപിക്കുകയും ചെയ്തു. ഈ സമയം ചില വ്യക്തികളോട് ദൈവത്തിന്റെ ആത്മാവ് പ്രവചിക്കുകയാണ്, നിന്റെ പ്രാർത്ഥനാ മുറിയിലോ നിന്റെ വചനധ്യാനത്തിലോ നിന്നോട് പരിശുദ്ധാത്മാവ് അഭിഷിക്തന്മാരിൽ കൂടെയോ ദൂതന്മാരിൽ കൂടെ അറിയിച്ച ദൈവശബ്ദം നിന്റെ മുകളിലുണ്ട്. അസാധാരണമായ ദൈവത്തിന്റെ പദ്ധതി ഉള്ള നിയോഗങ്ങളുള്ള ദൈവിക ആലോചനകൾ നിന്റെ മുകളിലുണ്ട്, ദൈവിക പ്രവചനങ്ങൾ നിന്റെ മുകളിലുണ്ട്. എന്നിട്ടും നീ ഇന്ന് ഫേസ് ചെയ്യുന്നത് ചില മരണങ്ങളെയാണ്, ചില ദുരിതങ്ങളെയാണ്, ചില ഒറ്റപ്പെടലുകളെയാണ്, ചില തകർച്ചകളെയാണ്. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് നിനക്ക് വേണ്ടി പ്രവചിക്കുകയാണ്. അതെ, നിന്നോടുള്ള ദൈവശബ്ദം എന്താണോ അത് നിറവേറപ്പെടാൻ പോവുകയാണ്. അതെ, യേശു കർത്താവ് മറിയോടും മാർത്തയോടും ലാസറിനോടും പറഞ്ഞറിയിച്ച കാര്യം ഇതാണ്: ഈ ദീനം മരണത്തിനായിട്ടല്ല, മഹത്വത്തിനായിട്ടത്രേ. അതെ, ആ ദൈവമഹത്വം വെളിപ്പെടേണ്ടതിന് മുന്നമേ ചിലപ്പോൾ നീ മരണത്തെ ഫേസ് ചെയ്തെന്നിരിക്കാം, ചിലപ്പോൾ നീ തകർച്ചകൾ നേരിട്ടെന്നിരിക്കാം, ചിലപ്പോൾ നീ ഒറ്റപ്പെടലുകൾ അനുഭവിച്ചെന്നിരിക്കാം, ചിലപ്പോൾ നീ കെട്ടപ്പെട്ട അവസ്ഥകൾക്കകത്തായി പോയെന്നിരിക്കാം. എന്നാൽ ഇന്ന് ഈ വചനപ്രകാരം നിങ്ങളോട് ആത്മാവ് പ്രവചിക്കുകയാണ്, അതെ, നിങ്ങളായിരിക്കുന്ന ആ സാഹചര്യത്തിനകത്ത് നിന്ന്, ആ നാറ്റം വെച്ച അവസ്ഥകൾക്കകത്ത് നിന്ന്, ആ കെട്ടപ്പെട്ട അവസ്ഥകൾക്കകത്ത് നിന്ന്, ആ ഒറ്റപ്പെട്ട അവസ്ഥകൾക്കകത്ത് നിന്ന് ഇനി ആർക്കും പുറത്തു കൊണ്ടുവരാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞ് വലിയ കല്ലുരുട്ടി അടച്ചു വെച്ചിരിക്കുന്ന കല്ലറയുടെ സമാനമായിട്ടുള്ള ചില അവസ്ഥകൾക്കകത്ത് നിന്ന് ദൈവം നിന്നോട് പറഞ്ഞ ആ ദൈവിക ദൂതിലേക്ക്, ദൈവിക ആലോചനയിലേക്ക്, ആ ദൈവിക ശബ്ദത്തിലേക്ക്, ആ ദൈവ നിയോഗം ഉൾപ്പെടുന്ന പ്രവചന ദൂതിലേക്ക്, അതിന്റെ നിവർത്തീകരണത്തിനായി നിന്നെ പുറത്തെടുക്കുന്ന സമയമാണ്. അതെ, ഇത് നീ പുറത്തു വരുന്ന സമയമാണ്. അതെ, ഈ ദൈവശബ്ദത്തെ സ്വീകരിക്കുക, ഇതിനെ വിശ്വസിക്കുക, ഇതിനെ ആമേൻ പറയുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.